He bowls a juicy half volley and Kohli hits it through the covers like... Kohli drives through the covers, it's into the fence like a tracer bullet.
നമസ്കാരം. വീണ്ടും ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിന്റെ ആവേശത്തിലാണ് കേരളം. മത്സരം മികച്ചതാക്കാനുള്ള ശ്രമത്തിൽ കെസിഎയും. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു കെസിഎ സെക്രട്ടറി വിനോദ് എസ് കുമാർ. നമസ്കാരം. പ്രത്യേകിച്ച് ഒരു പുതിയൊരു ചുമതലയിലേക്ക് വന്നിരിക്കുന്നു. ജില്ലാതലത്തിലുള്ള പ്രവർത്തനങ്ങളും മറ്റുമായിട്ട് സജീവമായി നിന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര മത്സരങ്ങൾ നടക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അത് നടത്തിച്ച് നല്ല പരിചയമുള്ളൊരു വ്യക്തി കൂടിയാണ്. കെസിഎ സെക്രട്ടറി എന്ന നിലയിലേക്ക് വന്നപ്പോഴുണ്ട് ആ ഒരു ഉത്തരവാദിത്തത്തെ എത്രത്തോളം ആസ്വദിക്കുന്നു, എത്രത്തോളം സന്തോഷം നൽകുന്നു, എത്രത്തോളം പ്രതിസന്ധികളുമുണ്ട് നമുക്ക്?
അന്താരാഷ്ട്ര മത്സരം സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു അഡീഷണൽ ഒരു റെസ്പോൺസിബിലിറ്റി പോലെ ഒന്നും ഇതായിട്ടില്ല, തോന്നിയിട്ടില്ല. ഇതുവരെ നടന്ന എല്ലാ മത്സരങ്ങളിലും ഇപ്പോൾ ഒരു ഫുള്ളായിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനൊരു അധിക ഒരു ഭാരമോ ഒരു അങ്ങനെയൊന്നും വരുന്നില്ല.
ഈ പദവിയിലേക്ക് വന്നപ്പോൾ എത്രത്തോളം സന്തോഷം നൽകുന്നു?
30 വർഷത്തോളമായി തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരാൾ ഒരു കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു ക്രിക്കറ്റിംഗ് ഫ്രട്ടേണിറ്റി എല്ലാവരും വളരെയധികം ഉറ്റുനോക്കുന്നുണ്ട്. അങ്ങനെയുള്ള മെസ്സേജുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ട്രിവാൻഡ്രത്ത് കുറേയധികം ഒരു വികസന പ്രവർത്തനങ്ങൾ, ക്രിക്കറ്റിനെ സംബന്ധിച്ച് ശരിക്കും വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പുതിയ കുറേ താരങ്ങൾ വരുന്നു. ഇപ്പോൾ ഈ വർഷം തന്നെ നോക്കിയാൽ നമ്മുടെ ജൂനിയേഴ്സിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്ന കുറേയധികം ആൾക്കാർക്ക് അവസരം കിട്ടാനും അവർ ജൂനിയർ ലെവലിൽ നല്ല പെർഫോമൻസ് ഉള്ളവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ സ്റ്റേറ്റ് മൊത്തം അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ എന്ത് ചെയ്യും, അതാണ് നമ്മൾ ശ്രമിക്കുന്നത്. പുതിയ പ്ലെയേഴ്സിനെ ഇത് ചെയ്യുക. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഹൈ പെർഫോമൻസ് സെൻ്ററൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചുകൂടെ ആക്റ്റീവാക്കുക. കോവിഡ് സമയത്ത് അതെല്ലാം അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനിയൊരു അടുത്തൊരു 2 ഒരു 3 വർഷം കൊണ്ട് നമ്മുടെ ബെഞ്ച് സ്ട്രെങ്ത് നന്നാക്കുക കേരള എല്ലാ കാറ്റഗറിയിലെ ടീമുകളിലെ എന്നൊക്കെയാണ് ഉദ്ദേശിച്ചത്.
പ്രത്യേകിച്ചും വീണ്ടും ശ്രീലങ്കയുമായിട്ടുള്ളൊരു മത്സരം കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ്. കെസിയുടെ ഒരുക്കങ്ങൾ ഏകദേശം എങ്ങനെ പോകുന്നു? ടിക്കറ്റ് വിൽപ്പനയെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. നല്ല റെസ്പോൺസൊക്കെ കിട്ടിത്തുടങ്ങി. വരും ദിവസങ്ങളിൽ അത് കൂടുതലായി നമുക്ക് കിട്ടിത്തുടങ്ങും. എങ്കിൽ കൂടിയും ഈ മാച്ച് നടത്തി തൊട്ടടുത്ത് തന്നെ ഒരു മാച്ച് നടത്തിയതിന്റെ ഒരു എക്സ്പീരിയൻസും ഉണ്ട്. അപ്പം കൂടുതൽ എന്തെങ്കിലും പ്രതിസന്ധി ഇപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലുണ്ടോ?
ഇല്ല, നമ്മൾ കഴിഞ്ഞ മാച്ചിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ അങ്ങനെ ഒരു പ്രതിസന്ധിയില്ല. കുറേ കൂടെ സ്മൂത്തായിട്ട് നടക്കും. പിന്നെ ഒരു റീസെൻ്റായിട്ടൊരു മത്സരം നടന്നതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളെല്ലാം എന്താണ് ഒരു ഇതിന് മുന്നത്തെ മാച്ചിനുള്ളതുപോലെ ഒരു അത്രയൊരു ഇതില്ല. കഴിഞ്ഞ മാച്ചിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഒരു മാച്ച് നടക്കുന്നത്. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ, കോവിഡ് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മാച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേയധികം ഈ നമ്മുടെ ഡൊമസ്റ്റിക് മാച്ചസ് നടത്തി.
ഈ വിജയ് ഹസാരെ ട്രോഫി, വിമൻ, അങ്ങനെ പല ഏജ് കാറ്റഗറിയിലുള്ള ബോർഡിന് ടൂർണമെൻറ്റുകളൊക്കെ നടത്തി. അപ്പോൾ ഗ്രൗണ്ടും ആ പിച്ചും എല്ലാം കുറേ കൂടെ ബെറ്ററായി. അത് ഇനിയൊരു അന്താരാഷ്ട്ര മാച്ചിന് വേണ്ടി പ്ലേയിങ് ഏരിയ എല്ലാം വളരെ എന്താണ് കഴിഞ്ഞ മാച്ചിനുണ്ടായിരുന്നതിനേക്കാളും സൗത്ത് ആഫ്രിക്ക മാച്ചിനുണ്ടായിരുന്ന അത് ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും മത്സരങ്ങളും എല്ലാം നടത്തിയത് കൊണ്ട് തന്നെ അത് കുറേ കൂടെ ബെറ്ററായിട്ടുണ്ട് ഗ്രൗണ്ടും പിച്ചും.
പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ നമുക്ക് ഉണ്ടായ ഒരു ചെറിയ പ്രതിസന്ധി ഈ സീറ്റുകളുടെ എണ്ണത്തിൽ കുറച്ച് കുറവ് വരുത്തേണ്ടി വന്നു. അത് നമുക്കറിയാം, ആ സ്റ്റേഡിയം നശിച്ചു പോയൊരു സാഹചര്യം, പിന്നെ കെസിഎ ഏറ്റെടുത്ത ഉത്തരവാദിത്വം എല്ലാം മറക്കുന്നില്ല. അത് നല്ലൊരു പ്രവർത്തനം തന്നെയാണ് കെസിഎ ആ സമയത്ത് നടത്തിയത്. പക്ഷേ നമുക്ക് കുറേ സീറ്റുകൾ കൂടുതൽ കാണികളെ സ്റ്റേഡിയത്തിലേക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമമുണ്ടോ?
നമുക്കത് ഈ ഒരു ഷോർട്ട് ടൈം ഈ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നെല്ലാം സീറ്റ്സൊക്കെ ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ അത് നമുക്കൊരു സമയത്ത് ഇവിടെ കിട്ടുക എന്നുള്ളത്, നമുക്ക് ഈ മാച്ച് അലോട്ടായിട്ട് വന്നത് ഒഫീഷ്യലി വന്നിട്ട് നമുക്ക് ഒരു മാസം അങ്ങനെയൊക്കെ ആകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് അങ്ങനെ ആ സീറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അത് നമ്മുടെ കയ്യിലല്ല, അത് ഇത് കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ തവണയുള്ള സെയിം സീറ്റിംഗ് കപ്പാസിറ്റി വെച്ചിട്ട് തന്നെയാണ്.
ഈ താരങ്ങളെയെല്ലാം വരവേൽക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും അതൊന്നും പ്രത്യേകിച്ച് എല്ലാം മുറ പോലെ നടക്കും. എങ്കിൽ കൂടിയും ഇത്തവണത്തെ ഒരു താരപ്പകിട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇന്ത്യൻ ടീം എന്തായാലും ഇപ്പോൾ മേജർ പ്ലേയേഴ്സ് എല്ലാവരും ഉണ്ട്, കോഹ്ലി എല്ലാവരും. നമ്മുടെ ഒരു ഈ വേൾഡ് കപ്പ് ഇയർ ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീം ഇനി അങ്ങോട്ട് ODI one day international matches എപ്പോഴും ഒരു വേൾഡ് കപ്പിൻ്റെ പ്രിപ്പറേഷൻ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പ്രമുഖ താരങ്ങളും പങ്കെടുക്കും. അത് ഇത്തവണ അങ്ങനെ തന്നെയാണ്. വിരാട് കോഹ്ലി എല്ലാവരും ഉണ്ടല്ലോ, ടീം ഇപ്പോൾ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ അവരെല്ലാവരും ഉണ്ട്.
ഈ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കൂടുതൽ സ്റ്റേഡിയത്തിൽ ചെയ്യേണ്ടതായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും മാറ്റങ്ങൾ സ്റ്റേഡിയത്തിൽ വരുത്തുന്നുണ്ടോ കൂടുതലായി കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി?
ഇല്ല, വേറെ മാറ്റങ്ങളില്ല. പിന്നെ ഒരു നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ ഈ T20 മാച്ചാണെങ്കിൽ പ്ലേയേഴ്സ് കൂടുതലും ഡഗ് ഔട്ടിലായിരിക്കും. അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഡഗ് ഔട്ടിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു വൺ ഡേ മാച്ച് ആകുമ്പോൾ അവർക്ക് പ്ലേയേഴ്സിന് ഈ മാച്ച് വ്യൂ ചെയ്യാനായിട്ടുള്ള ഏരിയ വേണ്ടി വരും. അപ്പോൾ അതിപ്പോൾ നമുക്കിവിടെ ഡ്രസ്സിംഗ് റൂമിന് ആ ലെവലിലില്ല, അത് അപ്പർ ലെവലിലാണുള്ളത്. അത് ആ ഒരു ഡിഫറൻസ് മാത്രമേ കഴിഞ്ഞ മാച്ചിൽ നിന്ന് ഉള്ളൂ. അപ്പോൾ ആ ഏരിയ മുഴുവൻ അങ്ങ് പ്ലേയേഴ്സിന് യൂസ് ചെയ്യേണ്ടി വരും, അത് മാത്രമാണുള്ളത്.
തീർച്ചയായും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ സർക്കാരിനോട് കൂടുതൽ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നു. കാരണം കെസിഎക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തരണം.
അതെ,
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് സഹായങ്ങൾ വരികയും ചെയ്തു. ആ കാര്യങ്ങളെക്കുറിച്ച്
അല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചല്ല, വളരെയധികം. എന്നുവെച്ചാൽ ഗവൺമെൻറ്റും അതുപോലെ സ്പോർട്സ് മിനിസ്റ്റർ എല്ലാം അങ്ങനെ ഒരു താല്പര്യം എടുത്തത് കൊണ്ടാണ് നമുക്ക് ആ സ്റ്റേഡിയം റിവൈവ് ചെയ്ത് കൊണ്ടുവരാനും അവസാനം ഒരു അന്താരാഷ്ട്ര മത്സരം നടത്തുന്ന ഒരു സ്റ്റേജിലോട്ട് കൊണ്ട് എത്തിക്കാനും പറ്റിയത്. അതും ആ ഒരു ടൈം ബൗണ്ടായിട്ട് അത് ചെയ്ത് തീർന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ തന്നെയാണുള്ളത്. നമ്മളിപ്പോഴും ഈ മാച്ച് ഇത് നമ്മളത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹത്തിന് ഒരു നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഗവൺമെൻറ് പൂർണ്ണ പിന്തുണ അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, ഗവൺമെൻറ് മെഷീനറിയുടെ ഒരു ഫുൾ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഇൻസിഡൻറ്റും ഇല്ലാതെ ഇത് ഇങ്ങനത്തെ മാച്ചുകൾ നടന്നു കിട്ടുള്ളൂ.
ഓക്കെ, നമുക്ക് സ്വന്തമായ ഒരു സ്റ്റേഡിയം എന്നുള്ളൊരു സ്വപ്നം ഇങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുകയാണ്. കൊച്ചിയിൽ അത്ര ഒരു ആലോചന നടന്നു, പക്ഷേ ചില പ്രതിസന്ധികൾ കാരണം മുടങ്ങിപ്പോയി. അതിനുള്ളൊരു തയ്യാറെടുപ്പ് ഇപ്പോൾ KC ഏത് തരത്തിലാണ് നടത്തുന്നത്, പ്രത്യേകിച്ചും പുതിയ ഭാരവാഹികളൊക്കെ വന്നൊരു സാഹചര്യത്തിൽ?
ഇത് BCCIയുടെ ഇപ്പോഴത്തെ ഒരു പോളിസി എല്ലാ സ്റ്റേറ്റ് അസോസിയേഷൻസും സ്വന്തമായി സ്റ്റേഡിയം ഇത് ചെയ്യുക എന്നുള്ളതാണ് ഒരു BCCIയുടെ പോളിസി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ അവരുടെ സബ്സിഡി അല്ലെങ്കിൽ അതിൻ്റെ സപ്പോർട്ടൊക്കെ BCCI കൊടുക്കും. ഈ പഴയ സ്റ്റേഡിയങ്ങൾ, ഇപ്പോൾ ഈഡൻ ഗാർഡൻസ് പോലെയുള്ള പഴയ സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ ഒരു മോഡേണൈസ് ചെയ്യാനായിട്ടുള്ളൊരു എക്സ്പെൻസ് ആകട്ടെ, അല്ലെങ്കിൽ പുതിയ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ളതായാലും BCCI support ചെയ്യുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തും അത് പറഞ്ഞിട്ടുണ്ട്. ഈ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ഒരു ലോങ് ടേം ലീസിലോ ഒരു സ്റ്റേഡിയം ഇല്ലാത്ത ചുരുക്കം ചില അസോസിയേഷനിലൊന്നാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. അപ്പോൾ നമ്മളും അതിൻ്റെ വഴിക്ക് ഒരു സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം എന്നുള്ളൊരു സ്വപ്നം പൂർത്തീകരിക്കാനായിട്ട് നമ്മളും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഒരു സ്യൂട്ടബിളായിട്ടുള്ള ലാൻഡ് എന്തെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്ത് തരികയോ ഗവൺമെൻറ് അത് ഏറ്റെടുത്ത് തരികയോ, നമ്മൾ അസോസിയേഷൻ പേ ചെയ്യും, ഗവൺമെൻറ് ഒരു ഐഡൻറ്റിഫൈ ചെയ്ത് തരികയോ അങ്ങനെ എന്തെങ്കിലും ഒരു ലാൻഡ് ഐഡൻറ്റിഫൈ ചെയ്ത് തരണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഇത് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും എല്ലാം നമ്മളതിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് പ്രോസസ്സിലാണ്, അത് നടക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ഗവൺമെൻറ് തീരുമാനം വരണം. പ്രത്യേകിച്ചും കായിക മന്ത്രി പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു ചെറിയൊരു വിമർശനം പോലെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും ഈ KCA കുറച്ച് ഈ മത്സരങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ലാഭം അത് മറ്റ് സ്പോർട്സ് ഫെസിലിറ്റികൾക്ക് അല്ലെങ്കിൽ മറ്റ് സ്പോർട്സുകൾക്ക് കൂടി നൽകാനൊരു ശ്രദ്ധ വേണമെന്നുള്ളൊരു നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. കാരണം ഇത് ലാഭം വരുന്നു, പക്ഷേ അത് ആ ലാഭത്തിൻ്റെ ഒരു വിഹിതമെങ്കിലും മറ്റ് സ്പോർട്സുകൾക്കോ വേണ്ടിയോ ഒന്ന് വിനിയോഗിക്കാൻ തയ്യാറായിക്കൂടെ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
അത് അല്ലല്ല, അത് സ്പോർട്സ് മിനിസ്റ്റർ അങ്ങനെ ഒരു ശരിക്കും ഒരു നമ്മളത് അദ്ദേഹമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത് ഒരു നല്ലൊരു വിഷനുള്ള ആളാണ്. ഒരു ഡിഫറെൻ്റ് ഒരു തിങ്കിങ്ങും ഇതെങ്ങനെയാണ് ഈ ഫെസിലിറ്റീസിനെ ഒരു സെൽഫ് സസ്റ്റൈനബിൾ ആക്കാമെന്നൊരു ചിന്തയുള്ളൊരു ഇതാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു കമ്പനി ഗവൺമെൻറ് രൂപീകരിക്കുകയും ഇതിൻ്റെ മെയിൻ്റനൻസിനൊക്കെ വേണ്ടിയിട്ട് അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇനിഷ്യേറ്റീവിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത് അങ്ങനെ ആയിരിക്കും. ഇതെങ്ങനെയാണ് സസ്റ്റെയിൻ ചെയ്യാനെന്നുള്ളതൊന്നായിരിക്കാം ഉദ്ദേശിച്ചത്. ഇപ്പോൾ നമ്മളിവിടെ ഈ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു 14ഓളം ഒരു ഫസ്റ്റ് ക്ലാസ് ലെവലിലുള്ള ഗ്രൗണ്ടുകൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ നമ്മുടെ ഈ അന്താരാഷ്ട്ര മത്സരം നടക്കുമ്പോൾ തന്നെ ഇവിടെ മറ്റ് രണ്ട് സ്ഥലങ്ങളിലായിട്ട് രണ്ട് നാഷണൽ ടൂർണമെൻറ്റുകൾ നടക്കുകയാണ്. രഞ്ജി ട്രോഫി മത്സരങ്ങൾ തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നടക്കുന്നുണ്ട്. മംഗലപുരത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സ്വന്തം ഒരു ലാൻഡിൽ ചെയ്ത് അവിടെ ഈ CK Naidu under 25 മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ സ്റ്റേഡിയങ്ങളെല്ലാം ഇതുപോലെ തന്നെയാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇതെല്ലാം ഈ നമ്മുടെ സ്പോർട്സ് ഹബ് അന്താരാഷ്ട്ര സ്റ്റേഡിയം മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് ഈ മത്സരങ്ങൾ. അത് BCCIക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡേർഡുണ്ട്. സ്റ്റേറ്റ് അസോസിയേഷൻസ് ഇന്ന ഇത്ര ഈ ഒരു സ്റ്റാൻഡേർഡിലുള്ള ഒരു ഫെസിലിറ്റിയിൽ വെച്ചിട്ടേ BCCIയുടെ മത്സരങ്ങൾ നടത്താവുള്ളൂ എന്നുള്ളൊരു സ്റ്റാൻഡേർഡുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മളൊരു 14ഓളം സ്റ്റേഡിയങ്ങൾ നമ്മൾ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് പല ജില്ലകളിലായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് മിനിസ്റ്റർ പറഞ്ഞത് വളരെ ശരിയാണ്. അത് ഈ അങ്ങനെ എന്തെങ്കിലും മത്സരങ്ങൾ നടക്കുന്നത് അതിൻ്റെ തീർച്ചയായിട്ടും അത് ഇതിന് ഈ സ്പോർട്ടിന് തന്നെ ഇത് വരണം.
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു വിഷനെ പറ്റി പറഞ്ഞ നല്ല വിഷനാണ്. അപ്പം ആ പറഞ്ഞൊരു വിഷന് വേണ്ടൊരു സഹായം KCയുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. കാരണം കൂടുതൽ സഹായം മറ്റ് സ്പോർട്സുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് കൂടി KCA എന്തെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യും എന്ന് തന്നെയല്ലേ?
അല്ല, എപ്പോഴും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എപ്പോഴും മറ്റുള്ള സ്പോർട്ടിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര മത്സരം വരുന്നു, അതിൽ നിന്നുണ്ടാകുന്ന ഇൻകം, ഇപ്പോൾ ടാക്സും മറ്റ് ഇൻകം വരുന്നതെല്ലാം ഗവൺമെൻറ്റിനാണല്ലോ പോകുന്നത്. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ യൂസ് ചെയ്യപ്പെടുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ കോർപ്പറേഷന് പോയി കഴിഞ്ഞാലും കോർപ്പറേഷൻ്റെ ഇതിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കൊച്ചു കൊച്ചു സ്റ്റേഡിയങ്ങളുണ്ട്, അങ്ങനെ കളിക്കളങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ ഉപയോഗിക്കപ്പെടുന്നത്. പിന്നെ ഈ നമുക്ക് വരുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അതിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുന്നത്, നമ്മൾ ഇത്രയും ഗ്രൗണ്ടുകൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ കേരളത്തിൽ ഇവിടെ മുതൽ കാസർഗോഡ് വരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നുമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഇൻകത്തിൻ്റെ ഒരു 80% കൂടുതലും ക്രിക്കറ്റിംഗ് ആക്ടിവിറ്റിക്ക് മാത്രമായിട്ടാണ് ചിലവായി പോകുന്നത്. അതുപോലെ പിന്നെ ഈ വർഷം മുതൽ നമ്മൾ ഈ നമ്മുടെ വിമൻ ഇപ്പോൾ വിമൻ ക്രിക്കറ്റ് ഒരു ലൈം ലൈറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ നമ്മുടെ വിമൻ പ്ലെയേഴ്സിന് ഒരു പലപ്പോഴും അവർക്ക് ബോയ്സിനെ പോലല്ല, കുറച്ചുകൂടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന്. അവരുടെ ട്രാവലാകട്ടെ, അവരുടെ പ്രാക്ടീസ് ആകട്ടെ, മറ്റ് ഇതിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പ്രോമിസിങ് ആയിട്ടുള്ള നമ്മുടെ വിമൻ പ്ലെയേഴ്സിന് ഒരു കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മളവർക്കിപ്പോൾ ഒരു ഇതുണ്ട്, ഒരു സ്റ്റൈഫൻ ഒരു സ്കീം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊരു എന്താണ് നമ്മളൊരു പ്രോപ്പറായിട്ടൊരു ഡേറ്റ് ഇനോഗ്രേഷൻ ഇത് ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷേ നമ്മളൊരു നവംബർ മുതലുള്ള ആ സ്റ്റൈഫൻഡ് കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു അസോസിയേഷൻ ചെയ്യുന്ന ആദ്യമായിട്ടായിരിക്കും അതുപോലെ വിമൻ ക്രിക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇൻകം ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. തിരിച്ചത് വേറെ അങ്ങനെ ഒരു സ്പോർട്ട് ബോഡി അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല.
തീർച്ചയായും. അപ്പോൾ തീർച്ചയായും അദ്ദേഹം പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്. നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് പോയാൽ ഈ രഞ്ജി ട്രോഫി കഴിഞ്ഞ കുറച്ച് സീസണും മുൻകാലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ രഞ്ജി ട്രോഫി നമ്മുടെ ഒരു പെർഫോമൻസ് വളരെ പരിതാപകരമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ സീസണുകളായി കേരളം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു, നല്ല ഫൈറ്റ് കൊടുക്കുന്നുണ്ട്, നമ്മൾ കണ്ടതുമാണ് സീസൺ. അപ്പം ഈ സീസണിലും അത്തരമൊരു, കാരണം കഴിഞ്ഞ ദിവസം ഗോവയ്ക്കെതിരെ നല്ല ഫൈറ്റ് വന്നു, പക്ഷേ തോൽവി വഴങ്ങേണ്ടി വന്നു. എങ്കിൽ കൂടി ഇനി വരുന്ന മത്സരങ്ങളിൽ നമ്മുടെ ഒരു ടീം ബഞ്ച്, പ്രത്യേകിച്ചും ആ പെർഫോമൻസിൻ്റെ ഒരു ലെവൽ കൂടുകയല്ലേ?
ഇപ്പോൾ ഒരു രഞ്ജി ട്രോഫി എന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലായിട്ട് വന്ന് കളിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഗോവ എന്ന് പറയുമ്പോഴും അവരും ഈ സീസൺ അവർ നല്ലതായിരുന്നു. മിക്കവാറും എല്ലാ ഇന്നിങ്സിലും അവർ എബവ് 350 ഫസ്റ്റ് ഇന്നിങ്സിൽ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു മാച്ച് വരുമ്പോൾ അപ്പോഴത്തെ കണ്ടീഷൻസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോഴും പോയിന്റ് ടേബിളിൽ സെക്കൻഡാണ്. ഇനി നമുക്ക് സർവീസസും കർണാടകയും എവരുമാണുള്ളത്, പോണ്ടിച്ചേരിയുമാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു 2 മത്സരങ്ങളിൽ ഔട്ട്റൈറ്റ് ഒരു ജയിച്ച് പോയിൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടേബിളിൻ്റെ ടോപ്പിലോട്ട് തന്നെ പോകാനാണ് സാധ്യത. മറ്റുള്ള ടീമുകളെ നോക്കിയാൽ അറിയാം, ഈ നമ്പർ ഓഫ് വിൻസ് ചിലപ്പോൾ കുറവായിരിക്കും. ഇപ്പോൾ രാജസ്ഥാൻ കഴിഞ്ഞ ദിവസം ഡ്രോ ആയി, അങ്ങനെയാണ്. അപ്പോൾ ജാർഖണ്ഡ് എൻ്റെത് ഡ്രോ ആയി, അങ്ങനെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് അത് നമുക്ക് പ്രതീക്ഷയാണ്. പിന്നെ അതിന് നമ്മുടെ പ്ലാനിങ്ങിൽ തെറ്റിയ ഒരു കാര്യം സഞ്ജുവിന് സംഭവിച്ച ഇഞ്ചുറി, പരുക്കാണ്. നമ്മുടെ ഒരു പ്ലാനിങ്ങിൽ ഈ ഒരു മാച്ച്, ഈ ഗോവ മാച്ച് കഴിഞ്ഞാൽ സഞ്ജു തിരിച്ച് ജോയിൻ ചെയ്യുമെന്നുള്ളതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഒരു പരുക്ക് വരുമ്പോൾ അത് തീർച്ചയായിട്ടും ആ സമയത്തൊരു മൊറാലൊന്ന് ഡൗൺ ആവുമല്ലോ. അതൊരു ടെമ്പററി ഒരു കാര്യമാണ്. അത് പിന്നെ നമ്മൾ എല്ലാം എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരുണ്ട്, അവരത് റിക്കവർ ചെയ്തോളും, കളിച്ചോളും. ആ ഒരു പ്ലാനിങ്ങിൽ ഒരു വരാനുള്ളൊരു പ്രശ്നം അത് മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
ഈ പുതുതായിട്ടുള്ള കളിക്കാർ ഒരുപാട് ടീമിലേക്ക് വരുന്നുണ്ട്. അവർ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കെസിഎ നടത്തിയ മാറ്റങ്ങളും, അതായത് ഈ ട്രെയിനിങ്ങിലും മറ്റേ ടാലൻറ്റ് ഹണ്ട് അടക്കമുള്ള പല കാര്യങ്ങളും നടത്തി പല മാറ്റങ്ങളും വരുത്തി, അതിൻ്റെയൊക്കെ ഒരു ഗുണമായിട്ട് തന്നെ കരുതുന്നുണ്ടോ അല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ ഒരു ക്ലബ് ചാമ്പ്യൻഷിപ്പും ഒരു പ്രസിഡൻസ് കപ്പും നടത്തുന്നു. അപ്പോൾ അതിൽ ഒരു ടെലിവൈസ്ഡ് മാച്ചാകുന്നു. നമ്മുടെ ഒരു സ്റ്റേറ്റ് ടീമിൽ കളിക്കാത്ത ആൾക്കാർക്ക് പോലും, അല്ലെങ്കിൽ ക്ലബിന് വേണ്ടി കളിക്കുന്നു സ്റ്റേറ്റ് ടീമിൽ വരാത്ത ആൾക്കാർക്ക് പോലും ഒരു ടെലിവൈസ് മാച്ചിൽ കളിക്കുന്നു, അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർ പോയി ഒരു സ്റ്റേറ്റിനെ റെപ്രസെൻ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ആ ഒരു എന്താ പറയുക, സഭാകമ്പം ഇല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്നാണ് തോന്നുന്നത്. ജൂനിയർ ലെവലിൽ നമ്മുടെ പെർഫോമൻസ് വളരെ നല്ലതായിരുന്നു, ഈ അണ്ടർ 25 ലെവലിലൊക്കെ. ഒരു
ഓക്കെ. നമ്മൾ ഈ ഒരു വനിതാ ഒരു പ്ലെയർ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ഒരു സാഹചര്യം ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക അല്ലേ?
അല്ല ഇപ്പോൾ ജൂനിയറിലുണ്ടല്ലോ നജില ഇപ്പോൾ അത് കിട്ടിയ അവസരം നല്ലോണം ചെയ്യുകയും ചെയ്തു.
പ്രത്യേകിച്ച് ഉണ്ട്, ജൂനിയറിലുണ്ട്, വന്നു പെർഫോം ചെയ്തു.
അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിൻ്റെ സ്ക്വാഡിൽ ഈ 15 എന്നുള്ളത് അവർ 18 ആക്കിയിട്ട് ഈ മാച്ചസ് കളിച്ച എല്ലാവരെയും അവർ സ്ക്വാഡിൽ ഇൻക്ലൂഡ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ അതൊരു നല്ലൊരു അവസരമാണ്.
തീർച്ചയായും. എന്തായാലും ഈ വരുന്ന ദിവസങ്ങൾ കെസിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം ഒരു ഇൻ്റർനാഷണൽ മാച്ച് ഹോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നല്ല പരിചയമുള്ള ആൾക്കാരാണ് കെസിയുടെ ഈ ഇതിന് പിന്നിൽ അണിനിരത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും വിനോദ് എസ് കുമാർ മത്സരങ്ങൾ നടത്തി നല്ല പരിചയമുള്ള വ്യക്തിയാണ്. അപ്പോൾ കൂടുതൽ മികവാർന്ന രീതിയിൽ മത്സരം നടക്കട്ടെ. ഇനിയും കൂടുതൽ ഇൻ്റർനാഷണൽ മാച്ചുകളും അതുപോലെ നമ്മുടെ ഡൊമസ്റ്റിക് മാച്ചുകൾ കൂടുതലായി വരിക. നല്ല താരങ്ങൾ കേരളത്തിൽ നിന്ന് സഞ്ജുവിന് പിന്നാലെ കൂടുതൽ താരങ്ങൾ എത്തട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. IPL ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നമ്മൾ കാത്തിരിക്കുകയാണ്. ഒറ്റ കാര്യം ചോദിച്ചാൽ അത് നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ?
IPL, women IPL-ഉം ട്രിവാൻഡ്രം ഒരു വെന്യൂ ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ IPL ഓപ്ഷന്റെ സമയത്ത് IPL ചെയർമാനുമായിട്ട് സംസാരിച്ചിരുന്നപ്പോഴും അവർ കൺസിഡർ ചെയ്യുന്നുണ്ട് ട്രിവാൻഡ്രത്തിനെ. പക്ഷേ നമുക്ക് ഒരു കുറച്ചുകൂടെ ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടാവണമെന്ന് തോന്നുന്നു. ഈ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണം.
എന്തായാലും ഈ പറഞ്ഞതുപോലെ വലിയ മാറ്റങ്ങളിലേക്ക് KCA കടക്കുകയാണ്. കൂടുതൽ മാച്ചുകളുണ്ടാവും. നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ KCAക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Yoganadam, Yoganadam.